മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ സമ്മേളനം സി ഐ ടി യു അഖിലേന്ത്യാ കൗൺസിൽ അംഗം സി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. കടലാമ സംരക്ഷണത്തിന്റെ പേരിൽ ഇന്ത്യൻ സമുദ്രോൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധം പിൻവലിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് മത്സ്യത്തൊഴിലാളി union C I T U ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കുന്ന നാരൻ, പൂവാലൻ ചെമ്മീനുകൾ ഉപരോധം മൂലം കയറ്റി അയക്കാനാകാത്തത് പ്രതിസന്ധിക്കിടയാക്കിയിട്ടുണ്ടെന്ന് സമ്മേളനം വിലയിരുത്തി. പുഴകളിലും കായലുകളിലും അടിഞ്ഞുകൂടിയ പോളപ്പായലും എക്കലും നീക്കം ചെയ്യുക, ചെമ്മീൻകെട്ടിന് കാലാവധി നീട്ടുന്നത് അവസാനിപ്പിക്കുക, നിരോധിത പെലാജിക് വലകൾ ഉപയോഗിച്ചുള്ള മീൻപിടുത്തം തടയുക, വൈപ്പിൻ കണ്ണമാലി പ്രദേശങ്ങളിൽ ടെട്രാപോഡ് നിർമ്മിക്കുക, പുഴയിലും കായലിലും രാസമാലിന്യം ഒഴുക്കുന്നത് തടയുക എന്നീ പ്രമേയങ്ങളും സമ്മേളനം അംഗീകരിച്ചു. പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം കുറിച്ച് ജില്ലാ പ്രസിഡന്റ് യേശുദാസ് പറപ്പള്ളി പതാക ഉയർത്തി. പറവൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ സി ഐ ടി യു അഖിലേന്ത്യാ കൌൺസിൽ അംഗം സി എൻ മോഹനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. യേശുദാസ് പറപ്പള്ളി അധ്യക്ഷനായിരുന്നു. അനിത തമ്പി രക്തസാക്ഷി പ്രമേയവും ഇ വി സുധീഷ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി കെ കെ രമേശൻ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ടി കെ ഭാസുരദേവി പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന തീരദേശ കാൽനട ജാഥയിൽ സ്ഥിരാംഗങ്ങളായി പങ്കെടുത്ത യേശുദാസ് പറപ്പള്ളി, E V Sudheesh, V T Kamalasanan, P C Roland, C M Santhosh, C A Babu എന്നിവരെ സി എൻ മോഹനൻ അനുമോദിച്ചു. സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ശർമ്മ, ജില്ലാ പ്രസിഡന്റ് ജോൺ ഫെർണാണ്ടസ്, ഫെഡറേഷൻ സംസ്ഥാന vice president P I Haris, സംഘാടക സമിതി vice chairman K D Venugopal, K A Vidyanandan, Shola Dileesh, K J Antony, A K Sasi, V S Shadanandan, P B Dalo എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി T K Bhasuradevi president, V S Shadanandan, P B Dalo, P C Roland, E G Pushpan, E C Sivadas vice പ്രസിഡന്റുമാർ, Yesudas Parappally secretary, N D Sreejesh, A A Prathapan, T A Ibrahimkutty, K M Riyad, Prathibha Ansar joint സെക്രട്ടറിമാർ, ഇ വി സുധീഷ് ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു.